ഭാരതാംബ വിവാദം: ഗവർണർക്കെതിരെ കെ.സി വേണുഗോപാൽ. രൂക്ഷ വിമർശനവുമായി എസ് എഫ് ഐ മുൻ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ. ഭാരതാംബ വിവാദത്തിൽ ഗവർണർക്കെതിരെ പ്രതികരണവുമായി A I C C general secretary K C Venugopal രംഗത്തെത്തി. ആദ്യമായാണ് ഒരു കോൺഗ്രസ് നേതാവ് വിഷയത്തിൽ പ്രതികരിക്കുന്നത്. ഗവർണർ രാജ്ഭവനെ ആർ എസ് എസ് ആസ്ഥാനമാക്കുകയാണെന്നാണ് കെ സി വേണുഗോപാൽ വിമർശിച്ചത്. ഗവർണർ ഭരണഘടനാ പദവി ദുരുപയോഗം ചെയ്യുന്നുവെന്നും വിഷയത്തിൽ രാഷ്ട്രപതി ഇടപെടണമെന്നും കെ സി വേണുഗോപാൽ ആവശ്യപ്പെട്ടു. മന്ത്രിമാർ പോയിട്ട് ഇറങ്ങി വരുന്നത് നാടകത്തിന്റെ ഭാഗമാണെന്നും അദ്ദേഹം രൂക്ഷഭാഷയിൽ കുറ്റപ്പെടുത്തി. ഗവർണർ പദവിയെ ദിവസവും വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കുകയാണ്. കേരള മുഖ്യമന്ത്രി രാഷ്ട്രപതിക്ക് കത്തെഴുതണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. എന്നാൽ അതിരൂക്ഷ ഭാഷയിലാണ് എസ് എഫ് ഐ മുൻ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ രാജ്ഭവനിലെ ഭാരതാംബ വിവാദത്തിൽ വിമർശനം ഉന്നയിച്ചത്. സംഘപരിവാർ വേദികളിൽ ആർ എസ് എസ് ഉപയോഗിക്കുന്ന കാവിക്കൊടി കയ്യിലേന്തിയ ഭാരതാംബയുടെ ചിത്രം പങ്കുവച്ചുകൊണ്ടായിരുന്നു ആർഷോയുടെ ഫേസ്ബുക്ക് കുറിപ്പ്. ഈ ഭൂപടം ഇന്ത്യയുടേതാണോ? അല്ല. ചിത്രത്തിലുള്ള സിംഹം ദേശീയമൃഗമാണോ? അല്ല. കോലിൽ കെട്ടിയത് ദേശീയ പതാകയാണോ? അല്ല. ചിത്രത്തിലുള്ള സ്ത്രീ ഭാരതാംബയുമല്ല. സംഘി കിടപ്പുമുറിയിൽ കൊണ്ടുപോയി വെച്ച് തിരികൊളുത്തുകയോ പുഷ്പാർച്ചന നടത്തുകയോ ചെയ്യ്. പൊതുപരിപാടിയിൽ വേണ്ട എന്നായിരുന്നു ആർഷോയുടെ കുറിപ്പ്. കഴിഞ്ഞ ദിവസം രാജ്ഭവനിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് പരിപാടിയിൽ കാവിക്കൊടി കയ്യിലേന്തിയ ഭാരതാംബയുടെ ചിത്രം വെച്ചതിൽ പ്രതിഷേധിച്ച മന്ത്രി വി sivankutty ഇറങ്ങിപ്പോയിരുന്നു. ചിത്രം വെക്കില്ലെന്ന് നേരത്തെ മന്ത്രിക്ക് ഉറപ്പ് ലഭിച്ചിരുന്നു. എന്നാൽ മന്ത്രി എത്തിയപ്പോൾ വേദിയിൽ ഭാരതാംബയുടെ ചിത്രമുണ്ടായിരുന്നു. ഇതോടെ മന്ത്രി പരിപാടിയിൽ നിന്നും ഇറങ്ങിപ്പോവുകയായിരുന്നു. രാജ്ഭവൻ തനി രാഷ്ട്രീയ കേന്ദ്രമാവുന്നുവെന്നും കുട്ടികളെ അഭിസംബോധന ചെയ്ത ശേഷം താൻ പരിപാടി ബഹിഷ്കരിക്കുകയാണെന്നും sivankutty പ്രതികരിച്ചിരുന്നു.